I'm all about.
Hello friends, welcome to my channel. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. നമ്മൾ യാത്ര പോകുന്നത് മൂകാംബികയ്ക്കാണ്. നമ്മൾ സൺഡേ രാത്രി സോറി സൺഡേ പുലർച്ചെ ഒരു ഒരു മണിക്ക് നമ്മൾ ട്രെയിനിൽ കയറി നമ്മളൊരു ഏഴര ആകുമ്പോൾ മൈന്തൂരെത്തി. അവിടുന്ന് മെല്ലെ ബസ്സിന് പോയി നേരെ മൂകാംബിക പോയി ഇറങ്ങുന്നു. അങ്ങനെയാണ് നമ്മൾ പോയിട്ടുള്ളത്. എല്ലാവരും മൂകാംബിക പോകുമ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് ദേവി വിളിച്ചാൽ മാത്രമേ പോകാൻ പറ്റൂ, പിന്നെ നമ്മൾ എത്ര ഒരുക്കങ്ങൾ നടത്തിയാലും അതെങ്ങനെയെങ്കിലുമൊക്കെ മുടങ്ങി പോകും, നമുക്കങ്ങനെ ഒരു ഇത് വരണം എന്നാലേ പോകാൻ പറ്റുമെന്ന് ഞാൻ കുറേ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്. എന്നാലും പണ്ട് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേൾക്കാം, അപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഇപ്പം ഞാനൊരു നാല് കൊല്ലമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ പ്രാവശ്യം പോകുമ്പോൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു. അങ്ങനെ നമ്മളൊരു ഒമ്പതരയ്ക്ക് അവിടെ എത്തി നേരെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിന്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ ഫ്രഷായിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി. നമ്മൾ ഫ്രഷായിട്ട് അമ്പലത്തിലെത്തുമ്പോൾ തന്നെ ഒരു പതിനൊന്നര ആയിനു. കാരണം രുക്കുവിനെ കുളിപ്പിച്ച് ഞാൻ കുളിച്ച് പിന്നെ നമ്മളൊന്ന് മുടിയൊക്കെ കെട്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് അത്ര സമയമായി. അപ്പോൾ ഇന്ന് സൺഡേ ആയതിനെ കൊണ്ട് ഉച്ചയ്ക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് അവിടെയാണെങ്കിലും ചെറിയ ഒരു സമൂഹ വിവാഹം പോലത്തെ ഒരു സംഭവമുണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് മെല്ലെ തൊഴാമെന്ന് വിചാരിച്ചു. ഒരു പന്ത്രണ്ടരയൊക്കെ അന്നേരം അവിടെ ഇങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ രഥത്തിലാക്കിയിട്ട് പല്ലക്കിലാക്കിയിട്ടൊരു മൂന്ന് പ്രാവശ്യം ചുറ്റി, രഥത്തിലാക്കിയിട്ടൊരു മൂന്ന് പ്രാവശ്യം ചുറ്റി, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണാം. അങ്ങനെ പിന്നെ നമ്മൾ മെല്ലെ പോയി കണ്ടു, തൊഴുത്. പിന്നെ കുറച്ച് സമയം കൂടെ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നല്ല സുഖമാണ്. എന്തോ നല്ലൊരു ഫീലിംഗ് കിട്ടും അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നതിന് ശേഷം നമ്മളൊരു ഇതാണ് കേട്ടോ കല്യാണം. ഒരു അഞ്ചാറ് ആൾക്കാരെ കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നമ്മളൊരു ഒന്നൊന്നര രണ്ട് മണിയായപ്പോൾ മെല്ലെ പോയി ഭക്ഷണം കഴിച്ചു. എനിക്ക് ആ കർണാടക സ്റ്റൈലിൽ അങ്ങോട്ടേക്കുള്ള ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. കാരണം സാമ്പാറിൽ ചെറിയൊരു ശർക്കര ഇടും, നല്ല ചെറിയൊരു മധുരത്തോട് കൂടിയുള്ളൊരു സാമ്പാറും പിന്നെ ഒരു എന്തെങ്കിലും ഒരു കായ്, കുമ്പളങ്ങി, മമ്പയർ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കറിയും, പിന്നെ പായസം അടിപൊളിയാണ്. പായസത്തിലിങ്ങനെ എല്ലാ ഇതും കടലപ്പരിപ്പ്, കടല, ചെറുപയർ, മമ്പയർ എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പ്രഥമൻ മോഡലുള്ളൊരു പായസം തരും. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ മെല്ലെ പോയി കിടന്നുറങ്ങി കേട്ടോ. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ട്രെയിനിൽ അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങി. ഉറങ്ങി ഞങ്ങളൊരു ആറര ആറ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നു കേട്ടോ. അങ്ങനെ മെല്ലെ പോ നല്ല തൊഴാൻ പോയി. അധികം ചൂടൊന്നുമില്ല അതിന് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചിലപ്പം നല്ലോണം ചൂടെടുത്ത് ചത്തേനെ. പക്ഷേ അധികം ചൂടൊന്നുമില്ലേനു. അങ്ങനെ ഒരു ആറ് മണിക്ക് പോയി തൊഴുതു. ആറ് മണിക്ക് നന്നായി തൊഴുതു. പിന്നെ അധികം ആൾക്കാരൊന്നുമില്ലേനു, വളരെ കുറവായിരുന്നു ആൾക്കാർ. സൺഡേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് തൊഴുത്. ഒരു ഏഴരയ്ക്ക് സലാം മംഗളാരതി ഉണ്ട്. അങ്ങനെ മംഗളാരതിയൊക്കെ, ഈ സലാം മംഗളാരതിക്ക് ഒരു കഥയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ട സമയത്ത് ടിപ്പു കൊല്ലൂർ എത്തി എത്തിയത് ഈ മംഗളാരതിൻ്റെ സമയത്താണ്. അപ്പോൾ മംഗളാരതിയിലുള്ള ദേവീനെ കണ്ടിട്ട്, ആ ദേവീൻ്റെ ചൈതന്യം കണ്ടിട്ട് എന്താ പറയുക, ഈ ടിപ്പുവിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ടിപ്പു അപ്പം തന്നെ സലാം കൊടുക്കുകയും സ്വർണവും പണമൊക്കെ കാണിക്കുകയും വെക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ആ മംഗളാരതിക്ക് സലാം മംഗളാരതി എന്ന് പേര് വന്നിട്ടുള്ളത്. അങ്ങനെ സലാം മംഗളാരതിയൊക്കെ കണ്ട് കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്ന്, പിന്നെ നമ്മളെ ചുറ്റിത്തൊഴുത് അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന്, പിന്നെ ദീപസ്തംഭമൊക്കെ കത്തിക്കുന്നതൊക്കെ കണ്ട് അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് സമയം ഇങ്ങനെ വേഗം പോകും കേട്ടോ. അങ്ങനെ ലാസ്റ്റത്തെ പ്രദക്ഷിണമൊക്കെ ഉണ്ടല്ലോ, അതിൽ ഈ പ്രാവശ്യം ഞാൻ ഞാൻ ഇത്രയും കാലം പോയപ്പോൾ ഞാൻ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇങ്ങനെ ചില്ലിൻ്റെ ആ ആ ഒരു സ്ഥലത്ത് വെച്ച മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ പ്രാവശ്യം പോയപ്പോൾ ആരുടെയോ വക പൂജ ഉണ്ടായിരുന്നു. അങ്ങനെ പൂജ ഉള്ളതിനെ കൊണ്ട് ഭാഗ്യത്തിന് ഈ ഗോൾഡൻ രഥത്തിൻ്റെ അകത്ത് ദേവീനെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നത് കാണാൻ പറ്റി. ആദ്യം ഉച്ചക്കത്തിനെ പോലെ തന്നെ പല്ലക്കിലാക്കിയിട്ട് ദേവീനെ മൂന്ന് പ്രാവശ്യം ചുറ്റിക്കും. അല്ല, ആദ്യം ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ അവിടുത്തെ തന്ത്രി ഇങ്ങനെ എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് പല്ലക്കിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ സാധാ കൊണ്ടുപോകുന്ന രഥത്തിൽ കൊണ്ടുപോകും. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ തേങ്ങയൊക്കെ ഉടച്ച് നല്ല ഒരു ആരതിയൊക്കെ ചെയ്തതിന് ശേഷം ഈ ഗോൾഡൻ രഥത്തിൽ ദേവീനെ ഇങ്ങനെ കൊണ്ടുപോകും. അത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇതിൻ്റെ മുമ്പ് പോയപ്പോൾ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഈ പ്രാവശ്യം അത് കണ്ടതിൽ വളരെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഒരു സന്തോഷം. അങ്ങനെ അത് കാണാൻ പറ്റി ഭാഗ്യത്തിന്.
പരാശക്തി കുടികൊള്ളുന്ന സ്ഥലമാണല്ലോ മൂകാംബിക. അതുകൊണ്ട് നമുക്കവിടെ മൂന്ന് രൂപത്തിൽ ദേവീനെ കാണാൻ പറ്റും. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, അങ്ങനെ മൂന്ന് രൂപത്തിൽ. പക്ഷേ ഇതിന് പ്രത്യേക പ്രത്യേക പൂജയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പരാശക്തിനെ മാത്രമായി സങ്കല്പിച്ചുകൊണ്ടുള്ള പൂജാവിധികളാണ് നടത്തുന്നതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നും കൂടിയാണ് മൂകാംബിക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇത് കഴിഞ്ഞാൽ പിന്നെ നടയൊക്കെ അടച്ച് ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പം മെല്ലെ കഷായം കൊടുത്തു തുടങ്ങും. കഷായം എന്ന് വെച്ചാൽ എല്ലാ സർവ്വ അസുഖത്തിനുമുള്ള മരുന്നാണ് കഷായം എന്നാണ് പറയുന്നത്.
പൂജയൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയാകുമ്പോൾ കഷായ വിതരണം നടത്തും കേട്ടോ. ഈ കഷായത്തിനൊരു കഥയുണ്ട്. പണ്ട് ശങ്കരാചാര്യർ ദേവീനെ തപസ് ചെയ്യുമ്പം എന്തോ അസുഖം ബാധിച്ച് കിടപ്പിലായി. അപ്പോൾ ദേവി മൂകാംബിക ഒരു പെൺകുട്ടിയുടെ വേഷത്തിൽ വന്നിട്ട് ശങ്കരാചാര്യർക്ക് ഒരു കഷായം ഉണ്ടാക്കി കൊടുത്തു എന്നും ആ കഷായം കുടിച്ചപ്പോൾ തന്നെ ശങ്കരാചാര്യരുടെ എല്ലാ അസുഖങ്ങളും മാറിയെന്നാണ് വിശ്വാസം. അപ്പം ഈ കഷായം നമ്മൾ ആര് കുടിച്ചാലും നമുക്ക് എല്ലാ സർവ്വ രോഗങ്ങൾക്കുമുള്ള ഒരു മരുന്ന് കൂടിയാണ് കഷായം എന്ന് പറയുന്നത്.
വിശ്വാസം. അങ്ങനെ നമ്മളും കഷായം വാങ്ങി, നമുക്കിഷ്ടമുള്ള പോലെ വാങ്ങാം. കയ്യിൽ വാങ്ങാം, ചെറിയ ബോട്ടിൽ വേണമെങ്കിൽ ബോട്ടിൽ വാങ്ങാം. അങ്ങനെ നമ്മളും വാങ്ങിയൊക്കെ കുടിച്ചു. അവിടെ കണ്ടോ, അവിടെ എപ്പോഴും ഇവിടെ ഈ സ്ഥലത്ത് ഇങ്ങനെ പുക പോകുന്നത് കാണാം. അവിടെ എപ്പോഴും ഇന്നും ചണ്ഡികാ ഹോമങ്ങൾ കുറേ ഉണ്ടായിരുന്നു. മൂകാംബികയിൽ മാത്രം കാണുന്നതാണ് ഈ ചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്.
എന്ന് വെച്ചാൽ ഈ പരാശക്തി, ഈ മൂന്ന് രൂപത്തിലുള്ള പരാശക്തിനെയും അഗ്നിയിൽ ഹോമിച്ചിട്ട് അഗ്നിയിൽ പൂജിച്ചിട്ട് ഒറ്റ രൂപത്തിലാക്കിയിട്ട് പൂജിക്കുന്നതാണ് ഈ ചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്. അതിൽ പന്ത്രണ്ട് കിലോ അരീൻ്റെ പായസച്ചോറും എഴുന്നൂറ് മന്ത്രങ്ങൾ, നമ്മുടെ ദേവി മഹാത്മ്യത്തിലുള്ള എഴുന്നൂറ് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ദേവിക്ക് എഴുന്നൂറ് തവണ പായസം വാരി കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും പണ്ട് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഏട്ടൻ്റെ വക ചണ്ഡികാ ഹോമം ഉണ്ടായിരുന്നു. അപ്പം അതിൽ പങ്കെടുക്കാൻ പണ്ട് പറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ മെല്ലെ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വന്ന് രുക്കു അപ്പം മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞ് രുക്കുവിന് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് മെല്ലെ നമ്മൾ പോയി തൊഴുതു. പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ ഒന്നും ആരുമില്ലായിരുന്നു. നല്ല സുഖമായിട്ട് കുറേ സമയം തൊഴാൻ പറ്റി.
ഇല്ല ഇല്ല, കൊത്തുന്നില്ല, തൊട്ടോ.
ഞാൻ കുറേ സമയം തൊഴുതു. രുക്കു അപ്പുറത്തെ മുമ്പിലുള്ള പശുവിനൊക്കെ പോയി തൊടലും സ്നേഹിക്കലും പിന്നെ ഫോട്ടോ എടുക്കലൊക്കെയാണ് പണി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എട്ട് മണീൻ്റെ മംഗളാരതിയും കൂടെ കഴിഞ്ഞപ്പം മെല്ലെ പുറത്തിറങ്ങി. പിന്നെ രുക്കുവിന് എന്തോ ഒരു സാധനം ഓൾ കണ്ടു വെച്ചിന്, അത് കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ സകല ചന്തകളിലും കയറി ഇറങ്ങി. മെല്ലെ ഫുഡൊക്കെ കഴിച്ച് നേരെ മംഗലാപുരത്തേക്ക് ബസ് കയറി, അവിടുന്ന് കണ്ണൂരേക്ക് ട്രെയിന്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു വ്ളോഗ്. അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ.